എന്തെന്നാൽ നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായത്തിലെ 21-ാമത്തെ തിരുവചനം. എന്താണോ നിക്ഷേപം, എവിടെയാണോ നിക്ഷേപം, അവിടെയായിരിക്കും ഹൃദയവും ഏകാഗ്രമാകുന്നത്. പണം സമ്പാദിക്കുന്ന മനുഷ്യൻ്റെ ശ്രദ്ധ മുഴുവൻ, ഏകാഗ്രത മുഴുവൻ, ധ്യാനം മുഴുവൻ പണത്തെ സംബന്ധിച്ചായിരിക്കും. അത് ശേഖരിച്ചു വച്ചിട്ടുള്ള സ്ഥലത്തെ സംബന്ധിച്ച് ആയിരിക്കും. അത് കള്ളൻ മോഷ്ടിക്കുമോ, ആരെങ്കിലും കവർന്നെടുക്കുമോ എന്ന ചിന്താവിചാരത്തിലും അവൻ ആയിരിക്കും. ലോകപ്രകാരം സമ്പന്നനാകുന്ന മനുഷ്യന് സ്വസ്ഥതയുണ്ടാകില്ല, സമാധാനമുണ്ടാകില്ല, സമാധാനപൂർണമായ ഉറക്കവുമുണ്ടാകില്ല. നിരന്തരമായ മനസംഘർഷത്തിലായിരിക്കും അവർ ഓരോ നിമിഷവും.